യു ഡി എഫിന്റെ റിപ്പോർട്ട്
അല്ല, കെ പി സി സിയുടെ അന്വേഷണ സമിതി
ഏതിന്റെ അന്വേഷണം?
തൃശ്ശൂരിന്റെ തോൽവി.
തൃശ്ശൂരിലെ തോൽവിയെ സംബന്ധിച്ച് കെ പി സി സി ഒരു ഉപസമിതി
ആര് പരാതി കൊടുത്തു?
അല്ല, കെ സി ജോസഫും അവരെല്ലാം
അത് തന്നെ ആരാ പരാതി കൊടുത്തത്?
പരാതി കൊടുക്കാതെ തന്നെ കെ പി സി സി അന്വേഷിച്ചത്.
അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് നിങ്ങൾ കെ പി സിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പരാതിക്കാരനല്ല.
തൃശ്ശൂരിലെ പൂരത്തിന്റെ അല്ല, തൃശ്ശൂരിലെ നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന്റെ കാരണം തൃശ്ശൂർ പൂരത്തിന്റെ പ്രശ്നമല്ല എന്നാണ് ഉപസമിതിയുടെ റിപ്പോർട്ട്. അത് K P C C അദ്ദേഹത്തിന് കൊടുക്കില്ല.
U D എഫിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ കാരണങ്ങളിലൊന്ന്
അല്ല, ഈ അൻവർ വന്നാൽ എന്തായിരിക്കും സമീപനം?
ഏതാ?
അൻവറിനെ യു ഡി എഫ് കോൺഗ്രസ് ഏറ്റെടുക്കും.
അതൊന്നും പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം അൻവറിനെ കുറിച്ച് ഞങ്ങൾക്ക് ചില റിസർവേഷൻ ഉണ്ട്.
പക്ഷെ
അത് ഇലക്ഷൻ കാലത്ത് ഇപ്പം നമ്മളൊക്കെ കോൺഗ്രസിന് പുറത്തു പോയപ്പോഴൊക്കെ കോൺഗ്രസിനെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിഹത്യ നടത്തരുത്. രാഹുൽ ഗാന്ധിയുടെ പിതൃത്വം പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇത്രയേറെ തിരിച്ചടി എൽ ഡി എഫിനുണ്ടായത്. അപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്നും മറക്കാൻ കഴിയാ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് അൻവറിനെ എടുക്കുന്ന കാര്യം ഞങ്ങളെ പാർട്ടി ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഭരണകക്ഷി എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കണം.
അല്ല, പക്ഷെ അദ്ദേഹം തിരുത്തി പറഞ്ഞാൽ അപ്പോൾ ആലോചിക്കാന്നാണ് കെ പി സി പ്രസിഡന്റ് പറയുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തീരുമാനവും ഞങ്ങൾ പാർട്ടിയിൽ എടുത്തിട്ടില്ല, യു ഡി എഫിലും ചർച്ച ചെയ്തിട്ടില്ല. മാത്രമല്ല അൻവറിൻ്റെ വിഷയം യു ഡി എഫിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ പോരാ. അവിടെയും പരാതിയുണ്ട്, ഘടകകക്ഷികൾക്കും പരാതിയുണ്ട്. അൻവർ കോൺഗ്രസ്സുകാരനായിരുന്ന കാലത്ത് ചെയ്ത ചില നടപടികളെക്കുറിച്ച് അവർക്കും പരാതിയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിലോ യു ഡി എഫിലോ ഈ വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമല്ല. അൻവർ ഇതുവരെ എൽ ഡി എഫ് ഇട്ടിട്ടില്ല. വിടുമ്പോൾ നമുക്ക് ആലോചിക്കാം അന്നത്തെ കാര്യം.
തിരുത്തിയതുകൊണ്ട്.